കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ ബി ജെ പി പുതിയ സംസ്ഥാന അധ്യക്ഷനെ ഇരുപതിനകം തന്നെ പ്രഖ്യാപിക്കും. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖരന്റെയും എം ടി രമേശിന്റെയും പേരുകൾ പരിഗണനയിലുണ്ട്. തർക്കം നിലനിൽക്കുന്നതിനാൽ മണ്ഡലം ജില്ലാ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പൂർത്തിയായിട്ടില്ല. പി ആർ സുനിലും വി എസ് രഞ്ജിത്തും ചേരുന്നു. ആദ്യം പി ആർ സുനിലേക്ക്. പി ആർ സുനിൽ, നമ്മൾ പുറത്തുവിട്ട വാർത്തയാണ്, കേരളത്തിൽ പ്രധാനമായിട്ടും സാധ്യത കൂടുതലുള്ളത് രാജീവ് ചന്ദ്രശേഖരനാണ്. പക്ഷേ രാജീവ് ചന്ദ്രശേഖരന് ആ പദവി ഏറ്റെടുക്കുന്നതിൽ ചില ആശങ്കകളുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ രാജീവ് ചന്ദ്രശേഖർ ആ നിലപാട് തുടരുകയാണെങ്കിൽ എം ടി രമേശിന് നറുക്ക് വീഴാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. രണ്ടാണെങ്കിലും ഇരുപതാം തീയതിക്ക് മുമ്പ് തീരുമാനമാകുമെന്നാണോ മനസ്സിലാക്കേണ്ടത്?
അരുൺ, ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജെ പി നദ്ദയ്ക്ക് പകരം പുതിയ അധ്യക്ഷൻ ബി ജെ പിയുടെ ദേശീയ തലത്തിൽ വരാൻ പോവുകയാണ്. ബി ജെ പിയുടെ ഭരണഘടന അനുസരിച്ച് ദേശീയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കുമ്പോൾ അതിനു മുൻപ് പകുതിയെങ്കിലും സംസ്ഥാനങ്ങളിലെ അധ്യക്ഷന്മാരെ തെരഞ്ഞെടുക്കണം. അപ്പോൾ ഈ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലാണ് അധ്യക്ഷന്മാരുടെ മാറ്റം വേണമെന്ന് ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ആ മാറ്റം ഇരുപതാം തീയതിക്ക് മുൻപ് നടത്തണം എന്നതാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ തീരുമാനം. അങ്ങനെയാണെങ്കിൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ പുതിയ അധ്യക്ഷന്മാരെ ഇരുപതാം തീയതിക്കകം പ്രഖ്യാപിക്കും എന്ന വ്യക്തമായ സൂചനയാണ് ബി ജെ പി ദേശീയ നേതൃത്വം നൽകുന്നത്. അതിന്റെ ഭാഗമായുള്ള ചർച്ചകളാണ് ദില്ലിയിൽ പുരോഗമിക്കുന്നത്. നമുക്കറിയാം, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ തന്നെയാണ് സംസ്ഥാന അധ്യക്ഷന്മാരെ തീരുമാനിക്കുന്നതിനുള്ള ചർച്ചകളൊക്കെ തന്നെ തുടരുന്നത്. കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവരുമായി അമിത്ഷാ ചർച്ച നടത്തിയിരുന്നു. ഏതായാലും കേരളത്തിലെ പുതിയ അധ്യക്ഷൻ സംബന്ധിച്ച് പ്രധാനമായും രണ്ട് പേരുകളാണ് സജീവമായി പരിഗണിക്കുന്നത്. അതിലൊന്ന് രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് തന്നെയാണ്. രണ്ടാമത്തെ പേരാണ് എം ടി രമേശിന്റെ പേര്. ബി ജെ പിയിൽ നിലവിലെ സാഹചര്യത്തിൽ ഒരു നേതൃനിരയിൽ പുതുമുഖം വരണം, പുതിയൊരു മുഖം ബി ജെ പിക്ക് ആവശ്യമാണ്. അങ്ങനെ ഒരു പുതിയ മുഖം ബി ജെ പിക്ക് വരികയും ബി ജെ പി ഒരു പുതിയ തലങ്ങളിലേക്ക് ബി ജെ പിയുടെ രാഷ്ട്രീയ വേരുകൾ അമ താഴ്ത്തിയെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ വേരുകൾ പടർത്തിയെങ്കിൽ മാത്രമേ ഇനി കേരളത്തിൽ ബി ജെ പിക്ക് അടുത്ത ലെവലിലേക്ക് മാറാൻ കഴിയുകയുള്ളൂ എന്നുള്ള ഒരു വിലയിരുത്തലാണ് ബി ജെ പി ദേശീയ നേതൃത്വത്തിനുള്ളത്. ഇതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പേര് വളരെ സജീവമായി തന്നെ ബി ജെ പി നേതൃത്വം പരിഗണിച്ചത്. കാരണം തിരുവനന്തപുരത്തൊക്കെ തന്നെ വളരെ ശ്രദ്ധേയമായ പ്രകടനമായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് രാജീവ് ചന്ദ്രശേഖർ കാഴ്ചവെച്ചത്. മാത്രമല്ല, കേരളത്തിലെ സാമുദായിക നേതാക്കളുമായൊക്കെയുള്ള അടുപ്പം രാജീവ് ചന്ദ്രശേഖരന്റെ മതിപ്പ് കൂട്ടുന്നു. ഏതായാലും ഈ വിഷയത്തിൽ രാജീവ് ചന്ദ്രശേഖരന്റെ തീരുമാനം തന്നെയായിരിക്കും നിർണായകം എന്ന സൂചന ദേശീയ നേതാക്കളൊക്കെ തന്നെ നൽകുന്നുണ്ട്. ഏതായാലും അതല്ല എങ്കിലാണ് എം ടി രമേശിലേക്ക് ഈ ചർച്ചകൾ എത്തുക. ഏതായാലും ഇരുപതാം തീയതിക്ക് അകം തന്നെ ഈ ഇത് സംബന്ധിച്ച ഒരു അന്തിമ തീരുമാനത്തിലേക്കോ പ്രഖ്യാപനത്തിലേക്കോ ബി ജെ പി പോകാനുള്ള സാധ്യതയുണ്ട്. അത് തന്നെയാണ് ദേശീയ നേതാക്കൾ നൽകുന്ന സൂചന.
ഓക്കെ, ഞാനൊന്ന് വി എസ് രഞ്ജിത്തിലേക്ക് കൂടി പോയി വരാം. V S Ranjith, good morning. V S Ranjith, എന്തായാലും ഇരുപതാം തീയതിക്ക് മുമ്പ് സംസ്ഥാന അധ്യക്ഷന്റെ കാര്യത്തിൽ തീരുമാനമാകും. രാജീവ് ചന്ദ്രശേഖർ അല്ലെങ്കിൽ എം ടി രമേശ്, ഈ രണ്ട് പേരുകളിലേക്ക് ചുരുങ്ങുകയാണോ?
ഡോക്ടർ അരുൺ, രണ്ട് പേരുകളിലേക്കാണ് ചുരുങ്ങുന്നത്. പക്ഷേ നിലവിൽ അധ്യക്ഷനായിട്ടുള്ള കെ സുരേന്ദ്രൻ തുടരും എന്ന് സുരേന്ദ്രന്റെ ഗ്രൂപ്പും അതുപോലെ തന്നെ സുരേന്ദ്രൻ അതിനോട് ഏറ്റവും അടുത്ത ആളുകളും സൂചിപ്പിക്കുന്നുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ അദ്ദേഹത്തിനൊരു അവസരം കൂടി നൽകിയേക്കാം. സാധാരണഗതിയിൽ അഞ്ചു വർഷം പൂർത്തിയായവർ മാറട്ടെ എന്നുള്ളതാണ്. പക്ഷേ ഒരു പ്രത്യേക പരിഗണന സുരേന്ദ്രന് കൊടുത്തേക്കാം എന്നൊരു അഭ്യൂഹം കൊണ്ട് അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രന്റെ പേരും പരിഗണിക്കപ്പെടുന്നുണ്ട്. പക്ഷേ പി ആർ സുനിൽ സൂചിപ്പിച്ച പോലെ തന്നെ മുന്തിയ പരിഗണന അത് രാജീവ് ചന്ദ്രശേഖരനും രണ്ടാമതായി എം ടി രമേശും തന്നെയാണുള്ളത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇരുപതാം തീയതിക്കുള്ളിൽ സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കണമെങ്കിൽ പതിനഞ്ചാം തീയതിക്കകം ജില്ലാ പ്രസിഡന്റുമാരെ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അങ്ങനെ പ്രഖ്യാപിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ്. നാല് അഞ്ച് തീയതികൾ, അതായത് കഴിഞ്ഞുപോയ നാല് അഞ്ച് തീയതികളിലായിരുന്നു മണ്ഡലം പ്രസിഡന്റുമാരെയും ജില്ലാ പ്രസിഡന്റുമാരെയും പ്രഖ്യാപിക്കാനുള്ള അവസാന തീയതിയായി ദേശീയ അധ്യക്ഷ ദേശീയ നേതൃത്വം തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഇവിടെ മണ്ഡലം പ്രസിഡന്റുമാരെ തെരഞ്ഞെടുപ്പ് പോലും പൂർത്തിയാക്കിയിട്ടില്ല. ഒൻപത് പത്ത് തീയതികളിലായി മണ്ഡലം പ്രസിഡന്റുമാരെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാവുക മാത്രമേ ഉള്ളൂ. അതിന്റെ പ്രധാനപ്പെട്ട കാരണം മണ്ഡലങ്ങളിൽ പോലും വലിയ തോതിൽ മത്സരങ്ങൾ നടന്നു എന്നുള്ളതാണ്. മൂന്നും നാലും സ്ഥാനാർത്ഥികളുണ്ടായ മണ്ഡലങ്ങൾ പോലും ഉണ്ട്. എല്ലായിടത്തും രണ്ട് സ്ഥാനാർത്ഥികളെങ്കിലും ഉണ്ടായിരുന്നു. ഇവരെയൊക്കെ ഒരു സമവായത്തിലേക്ക് എത്തിക്കാനും തർക്കങ്ങൾ പരിഹരിക്കാനുമാണ് ഇത്രയും സമയമെടുത്തത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം കഴിഞ്ഞ ഡിസംബർ കഴിഞ്ഞ മാസം മുപ്പത്തിയൊന്നാം തീയതിക്കുള്ളിൽ തന്നെ പല മണ്ഡലങ്ങളിലും ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴും അത് പ്രഖ്യാപിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് തർക്കം തുടരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ മണ്ഡലം പ്രസിഡന്റുമാരെ തെരഞ്ഞെടുപ്പ് അൻപത് ശതമാനം പൂർത്തിയാക്കിയാൽ മാത്രമേ ജില്ലാ പ്രസിഡന്റുമാരെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കാൻ സാധിക്കൂ. ജില്ലാ പ്രസിഡന്റുമാരെ തെരഞ്ഞെടുപ്പ് അൻപത് ശതമാനം പൂർത്തിയാക്കിയാൽ മാത്രമേ സംസ്ഥാന അധ്യക്ഷന്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കാൻ സാധിക്കൂ. അതിന് ഇതിന്റെ ചുമതലയുള്ള പ്രഹ്ലാദ് ജോഷി കേരളത്തിലെത്തുകയും സർവേ നടത്തുകയും വേണം. അങ്ങനെ സർവേ നടത്താൻ ജില്ലാ പ്രസിഡന്റുമാരെ തെരഞ്ഞെടുപ്പ് പകുതിയെങ്കിലും പൂർത്തിയാവണം. അതുകൊണ്ട് മണ്ഡലം ജില്ലാ പ്രസിഡന്റുമാരെ തെരഞ്ഞെടുപ്പ് വൈകുന്ന സാഹചര്യത്തിൽ സംസ്ഥാന അധ്യക്ഷന്റെ തെരഞ്ഞെടുപ്പും വൈകാനുള്ളൊരു സാധ്യത ഇപ്പോൾ കാണുന്നുണ്ട്.
ഓക്കെ, എന്തായാലും രണ്ട് സാധ്യതകളാണ് പി ആർ സുനിലും അപ്പോൾ വി എസ് രഞ്ജിത്തും മുന്നോട്ട് വയ്ക്കുന്നത്. മൂന്നാമത്തെ ഒരു സാധ്യത കെ സുരേന്ദ്രൻ തന്നെ തുടരുക എന്ന സാധ്യതയും മുന്നിലുണ്ട്. ഇരുപതാം തീയതിക്ക് മുമ്പ് കേരളത്തിൽ ബി ജെ പിയുടെ പുതിയ നായകനെ അറിയാം, പുതിയ അധ്യക്ഷനെ തീരുമാനിക്കും.